ഞാൻ ആറാം ക്ലാസ് മുതൽ ഉള്ളതാണ് ഇവിടെ വന്നിരിക്കണം. അന്ന് മുതലേ ഞാൻ അനുഭവിക്കുന്നതാണ്. ഇപ്പൊ അതപ്പം ഞങ്ങൾക്ക് എൻ്റെ മോള് ഇപ്പൊ 10-ാം ക്ലാസ്സിലെത്തി.
അങ്ങനെ 1500 രൂപ പിരിച്ചിട്ട് ആണ് ഈ തൂണുണ്ടാക്കിയത്. അക്കരെ ഒരു കെട്ട് കെട്ടി, ഇക്കരെ ഒരു കെട്ട് കെട്ടി, പിന്നെ അവിടെ നിന്ന് പോയത്.
യാത്രാ ദുരിതത്തിന് അറുതി വരുത്താൻ ഒരു പാലം വേണമെന്ന പള്ളിക്കടവുകാരുടെ മുറവിളിക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതിനായി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല, മുട്ടാത്ത വാതിലുകളില്ല. ചാലിയാറിൽ നിന്നും മാമ്പുഴയിലേക്ക് നിർമ്മിച്ച BK കനാലിനു കുറുകെ ഒരു പാലം എന്നതാണ് ഇവരുടെ ആവശ്യം. നോക്കത്ത ദൂരത്തേക്കെന്നോണം എത്തണമെങ്കിൽ പോലും കിലോമീറ്ററുകൾ ചുറ്റണം.
ഒരു പോയ കാരണം അക്കരെ എത്തണമെങ്കിൽ തന്നെ ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തണമെങ്കിൽ തന്നെ ചുറ്റി വളഞ്ഞ് പോവണം. ഒടുമ്പ്ര പാലം കയറി തിരുവണ്ണൂർ വന്നാലേ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു കുട്ടിക്ക് ജുമാക്ക് ഈ കാണുന്ന ഈ പള്ളിയിലേക്ക് പോവണമെങ്കിൽ വരെ കുട്ടികൾക്ക് നല്ല പ്രയാസമാണ്. ഞാൻ ആറാം ക്ലാസ് മുതൽ ഉള്ളതാണ് ഇവിടെ വന്നിരിക്കണം. അന്ന് മുതലേ ഞാൻ അനുഭവിക്കുന്നതാണ്. ഇപ്പൊ അതപ്പം ഞങ്ങൾക്ക് എൻ്റെ മോള് ഇപ്പൊ 10-ാം ക്ലാസ്സിലെത്തി.
ഈ പാലമില്ലെങ്കിൽ നമുക്ക് ഇപ്പം പോവാനൊന്നും കഴിയൂല. ഈ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ ചുറ്റേണ്ടി വരും, എന്നാലേ ഉള്ളൂ. പിന്നെ പള്ളിയിൽ പോകണമെങ്കിലും അങ്ങനെ ചുറ്റിയിട്ട് പോകേണ്ടി വരും.
വർഷങ്ങൾക്ക് മുമ്പ് മറുകരയിലെത്താൻ കടത്തുവള്ളമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതും നിലച്ചു. പാലനിർമ്മാണത്തിനായി 1996-ൽ നാട്ടുകാർ ചേർന്ന് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. പണം സ്വരൂപിച്ച് പാലത്തിനായി കനാലിന് നടുക്ക് തൂണും പണിതു. 1997-ൽ കനാലിന് ഇരുവശത്തും അപ്രോച്ച് റോഡ് ബന്ധിപ്പിക്കുന്നതിന് ബണ്ടുകളും നിർമ്മിച്ചു. താൽക്കാലിക മരപ്പാലം നിർമ്മിക്കാൻ ഫണ്ടും വകയിരുത്തി. എന്നാൽ അതെല്ലാം വെറും ദിവാസ്വപ്നം മാത്രമായി. വിദ്യാർത്ഥികളും രോഗികളുമടക്കം ഏറെ ദൂരം ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ സജീവമാകുന്ന പാലം ചർച്ച വോട്ടെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതോടെ കെട്ടടങ്ങും.
പറയണം. ഈ നിർധനരായ നാട്ടുകാർ അവനാനെ കൊണ്ട് കഴിയുന്ന പണങ്ങൾ സമാഹരിച്ചുകൊണ്ടും അതുപോലെ അവനാന്റെ തെങ്ങ് മുറിച്ച് വിറ്റ പണം കൊണ്ടും ഒക്കെയാണ് പലപ്പോഴും ഇതിലേക്ക് വേണ്ട സാധന സാമഗ്രികൾ മേടിച്ചത്.
പിന്നെ ജനങ്ങളെല്ലാവരും കൂടി ഓരോ വീട്ടിൽ നിന്ന് 1500 രൂപ വെച്ചിട്ട്, ചുറ്റുപാടുള്ള വീട്ടിൽ നിന്ന് അങ്ങനെ 1500 രൂപ പിരിച്ചിട്ട് ആണ് ഈ തൂണുണ്ടാക്കിയത്. പിന്നെ അത് പഞ്ചായത്താണ്, ഈ സൈഡിലെ കെട്ടൊക്കെ കെട്ടിയ പഞ്ചായത്താണ്. അക്കരെ ഒരു കെട്ട് കെട്ടി, ഇക്കരെ ഒരു കെട്ട് കെട്ടി, പിന്നെ അവിടെ നിന്ന് പോയത്.
ഇനിയും എത്ര കാലം കാത്തിരിക്കണമെന്നറിയില്ല. പ്രതീക്ഷ കൈവിടാത്ത പള്ളിക്കടവത്തുകാർ കാത്തിരിപ്പ് ഇനിയും തുടരും. ETV Bharat, Kozhikode.